വായനാദിനത്തിൽ PN പണിക്കരെ പോലെ മലയാളികൾ ഓർക്കേണ്ട ഒരു പേരാണ് KUNJUNNI MASH. കവിതകൾ കൊണ്ടാണ് KUNJUNNI MASH ആസ്വാദകരുടെ ഹൃദയത്തിൽ ഇടം നേടിയത്. മാഷ് എഴുത്തുകാരൻ മാത്രമായിരുന്നില്ല, നല്ലൊരു ചിത്രകാരനും കൂടിയായിരുന്നു.
ഓരോ വായനാ ദിനവും നമ്മെ കൂടുതൽ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന വ്യക്തിയാണ് മലയാളികൾക്ക് പ്രിയങ്കരനായ KUNJUNNI MASH. ഹ്രസ്വവും ചടുലവുമായ വാക്കുകൾ ചേർത്ത് രചിക്കുന്ന മാഷിന്റെ കവിതകൾ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ സ്വീകരിച്ചു. എന്നാൽ കുട്ടിക്കാലത്ത് KUNJUNNI MASH ഏറെയും വായിച്ചത് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളായിരുന്നു. തുടർന്ന് കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷാശാസ്ത്രം മാഷിനെ സ്വാധീനിച്ചു. പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കമെന്നുറക്കെ പാടിയ KUNJUNNI മാഷിന്റെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളുടെ ഈ കാലത്തും കുട്ടികൾക്കും യുവാക്കൾക്കും പ്രചോദനം നൽകുന്നു. അങ്ങനെ പ്രായഭേദ വ്യത്യാസമില്ലാതെ മലയാളി വായനക്കാരുടെ മനസ്സിൽ ഇടം നേടിയ മാഷിനെ വായനാ ദിനത്തിൽ PN പണിക്കരോടൊപ്പം മലയാളികൾ ഓർക്കുന്നു. കൾച്ചറൽ ഡെസ്ക്, janam.